സുഹൃത്തുക്കളെ, ഇന്ന് ജങ്കാറിൽ ഒരു ആക്സിഡൻറ്റ് വേണ്ടി വന്നു. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് വെച്ചുകൊണ്ടിരിക്കരുത്. ആക്സിലേറ്റർ കേബിൾ സ്റ്റക്കാണ്. അതായത് കേബിളിൻ്റെ ആയിരിക്കും ഓർത്ത് അഴിച്ചു, പക്ഷേ കേബിളിൻ്റെ അല്ല, ഇതിൻ്റെ സ്പിൻഡിൽ സ്റ്റക്കാണ്. അങ്ങനെ എങ്ങാണ്ട് അതിന് പറയണ സ്പിൻഡിൽ എന്നങ്ങാണ്ട്. അവസാനം കാർബറേറ്റർ പൊക്കി. അതിനുശേഷം നമ്മൾ ആ സ്പിൻഡിൽ, ആ ത്രോട്ടിലിൻ്റെ ആ സ്പ്രിങ് വരുന്നത് സംഭവം അഴിച്ചെടുക്കുന്നു. അതൊരു സെറ്റാണത്. അഴിച്ച് നമ്മൾ പുറത്തോട്ടെടുക്കുന്നു. അതേപോലെ ത്രോട്ടിൽ സെൻസറും അഴിച്ച് പുറത്തെടുക്കുന്നു. അതിനുശേഷം അവിടെ പെട്രോൾ ഇട്ടൊന്ന് വാഷ് ചെയ്ത് നമ്മൾ ബ്രേക്കിൻ്റെ ഫ്ലൂയിഡ് ഒഴിച്ച് ഒരു 10-15 മിനിറ്റ് വെക്കുക. എന്നിട്ട് ശരിക്കും പ്ലെയറിന് അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും ഷേക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അത് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് ഫ്രീ ആവും. പിന്നെ നമുക്ക് മനസ്സിലാവും വീഡിയോ കാണുന്ന പോലെ ശരിക്കും ഫ്രീ ആയിട്ടുണ്ട് സംഭവം, സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയൊരു പ്രശ്നമുള്ളൂ, പക്ഷെ അത് വലിയ പ്രശ്നത്തിലേക്ക് ആവണതിന് മുമ്പ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.